ശബരിമലയിൽ കട നടത്തണമെങ്കിൽ പണം നൽകണമെന്ന് ആവശ്യപ്പെട്ട് നിലയ്ക്കൽ എസ് ഐ ബിജു കട തകർക്കുകയും മർദ്ദിക്കുകയും ചെയ്തെന്ന് നിലയ്ക്കലിലെ വ്യാപാരിയുടെ വെളിപ്പെടുത്തൽ. പാമ്പാവാലി സ്വദേശിയായ അമ്പലത്തിങ്കൽ വേണുവാണ് പത്തനംതിട്ട പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനം നടത്തിയത്. വഴിയോര കച്ചവടം ഒഴിപ്പിക്കാൻ മുന്നിൽ നിന്നയാൾ എസ് ഐ ബിജു ആണെന്നും അതിനാൽ നിലവിലുള്ളവർക്ക് കച്ചവടം കൂടുതൽ ലഭിക്കുന്നതിന് പാരിതോഷികം നൽകണമെന്നുമാണ് എസ് ഐ ബിജു ആവശ്യപ്പെട്ടത്. ഇരുപത്തി അയ്യായിരം രൂപ ആവശ്യപ്പെട്ടുവെന്ന് വ്യാപാരിയായ വേണു പറയുന്നു. വേണുവും മകൻ രതീഷുമാണ് ഇവിടെ കച്ചവടം നടത്തിയിരുന്നത്. കടമെടുത്ത് വ്യാപാരം തുടങ്ങിയ തങ്ങൾക്ക് ഈ തുക നൽകാൻ കഴിയാത്തതിനാൽ എസ് ഐ ബിജു കടയുടെ മുന്നിൽ പോലീസുകാരുമായി എത്തി ലൈസൻസ് എടുക്കടാ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ചീത്ത വിളിച്ചുവെന്ന് വേണു പറയുന്നു. ഈ ചോദ്യം ചെയ്തതിന് കട അടിച്ചു തകർക്കുകയും സാധന സാമഗ്രികൾ തകർക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്തുവെന്ന് വേണു കുറ്റപ്പെടുത്തി. ശേഷം തന്നെയും മകനെയും കള്ളക്കേസിൽ കുടുക്കി പ്രതി ചേർക്കുകയും ഇതിനെതിരെ നിലവിൽ എസ് ഐ ബിജുവിനെതിരെ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തിട്ടുണ്ടെന്നും വേണു വെളിപ്പെടുത്തി.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമല വ്യാപാര സ്ഥാപനങ്ങൾ ലേലം ചെയ്ത് കൊടുത്തപ്പോൾ എൻ്റെ മകന് നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ടിലൊരു ഹോട്ടൽ ലേലത്തെടുക്കേണ്ടായി. അദ്ദേഹത്തിൻ്റെ ഇരുപത്തഞ്ചും സ്റ്റേഷനിൽ ചെന്ന പോലീസുകാരെയും അവരെ പ്രത്യേകിച്ച് കാണണമെന്നും പറഞ്ഞു. പിന്നീട് കട തുറന്നായിരുന്നോ? പിന്നീട് തുറന്നു. പിന്നീട് രണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം കട തുറന്നു. മൂന്ന് ലക്ഷം രൂപ രണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം അദ്ദേഹം വരുത്തി വെച്ചു. ചെയ്തിട്ടില്ല, കൊടുത്തിട്ടുമില്ല. ആ ഒരു വൈരാഗ്യമാണ് അദ്ദേഹം അവിടെ തീർത്തത്.
News desk, Pathanamthitta.